Palakkad Koottanad നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആന പാപ്പാനെ കുത്തിക്കൊന്നു. ഘോഷയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞ് പാപ്പാനെ കൊലപ്പെടുത്തിയത്. ഇന്നു രാത്രി 10:45-ഓടെയായിരുന്നു നേർച്ച കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ആനയിടഞ്ഞത്. പാപ്പാൻ ആനയെ തളയ്ക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ആനയുടെ കുത്തേറ്റതെന്നാണ് ലഭ്യമായ വിവരം. ആന ഇടഞ്ഞ സമയത്ത് പുറത്ത് രണ്ടുപേരുണ്ടായിരുന്നു. അവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആനയുടെ കുത്തേറ്റ് വീണ പാപ്പാനെ ആന മാറിയ ശേഷം ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പാപ്പാന്റെ പേരും കൂടുതൽ വിവരങ്ങളും ലഭ്യമാകുന്നതേയുള്ളൂ. നേർച്ചയുടെ ഘോഷയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയായിരുന്നു ആനയിടഞ്ഞത്. ഘോഷയാത്രയുടെ ഭാഗമായി ഏകദേശം 45-ന് മുകളിൽ ആനകളായിരുന്നു മൊത്തത്തിൽ പരിപാടിയിലുണ്ടായിരുന്നത്. നിലവിൽ മറ്റൊരാൾക്ക് കൂടി പരിക്ക് പറ്റിയെന്നാണ് ലഭിക്കുന്ന വിവരം. അയാളുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ 2 ദിവസത്തിനിടെ 2 പേർക്കാണ് ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്നത്.